ഗർഭം ധരിക്കലും ധരിക്കാതിരിക്കലും ഒരു പെണ്ണിൻ്റെ അവകാശമാണ്. അത് അടിച്ചേൽപ്പിച്ചു. അതേ ആൾ തന്നെ പറയുന്നു കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്കും ആ ഗർഭം അലസിപ്പിക്കാൻ. ആണിൻ്റെ കയ്യിലെ വെറുമൊരു ലൈംഗിക ഉപകരണം മാത്രമായിട്ട് പെണ്ണിനെ മാറ്റാൻ ശ്രമിക്കുന്നവർ ഏതാനും മാസം കഴിയുമ്പോൾ അസംബ്ലിയിലേക്കുള്ള ഇലക്ഷൻ വരുമ്പോൾ സുനിശ്ചിതമായും LDF പറയുന്നു, ഞങ്ങൾക്ക് മൂന്നാം ഊഴമുണ്ടാകും. കേരളത്തിൻ്റെ ജീവിതത്തിൽ LDF വരുത്തിയ മാറ്റങ്ങളെപ്പറ്റി വോട്ടർമാർക്കറിയാം. എല്ലാ രംഗത്തും ഉണ്ടാക്കിയ പുരോഗതിയെപ്പറ്റി വോട്ടർമാർക്കറിയാം. വികസനമെന്നത് ഒരു യാഥാർത്ഥ്യമാണ് കേരളത്തിലെ. ആ വികസനത്തിൻ്റെ സത്ഫലങ്ങൾ താഴേക്കെത്തിക്കാൻ, ജനങ്ങളിലേക്കെത്തിക്കാൻ, പാവങ്ങളിലേക്കെത്തിക്കാൻ പ്രതിജ്ഞാബദ്ധമായ ഇടതുപക്ഷ വികസന കാഴ്ചപ്പാടാണ് LDFൻ്റെ വ്യതിരിക്തത എന്ന കാര്യവും ജനങ്ങൾക്കറിയാം. വലതുപക്ഷ വികസനം ഇന്ത്യയിലെവിടെയും തലൊലിച്ചത് വലിയവരുടെ ആർത്തിയാണ്. അദാനിമാരുടെയും അംബാനിമാരുടെയും കൊള്ളക്കാരുടെയും കോർപ്പറേറ്റുകളുടെയും ആർത്തിയെ തലൊലിക്കാൻ വേണ്ടിയാണ് വലതുപക്ഷ വികസനം ഇന്ത്യയിലെവിടെയും ആവേശം കാണിച്ചതെങ്കിൽ വികസനത്തിൻ്റെ ഫലമായിട്ട് എല്ലാ ഇൻഫ്രാസ്ട്രക്ചറിലും ഉണ്ടാക്കിയ മാറ്റങ്ങൾക്ക് പുറമെ നിക്ഷേപങ്ങളുടെ കുതിപ്പടക്കം, സ്റ്റാർട്ടപ്പുകളുടെ പുരോഗതി അടക്കം, വ്യവസായ കാർഷിക രംഗത്തെല്ലാമുള്ള മുന്നേറ്റമടക്കം അവിടെ എല്ലാം ഉണ്ടായ വളർച്ചയുണ്ട്, വികാസമുണ്ട്. പക്ഷെ അതിൻ്റെ എല്ലാം ഗുണഫലങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഉറച്ച വാശി കാണിച്ചു ഇടതുപക്ഷം. അതാണ് വാസ്തവത്തിലെ ഇടതുപക്ഷ വികസനം. അതാണ് LDFൻ്റെ മുഖമുദ്ര. അതുകൊണ്ട് ജനങ്ങളിലെ വോട്ടർമാരിലെ ഭൂരിപക്ഷം വരുന്ന സാധാരണ മനുഷ്യർ, സ്ത്രീകളും പുരുഷന്മാരും LDFനെ തങ്ങളുടെ സ്വാഭാവികമായ രാഷ്ട്രീയ പോംവഴിയായി കാണുന്നു. ഇതെല്ലാം ചൂണ്ടിയാണ് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവകാശപ്പെടുന്നത് ഞങ്ങളുടെ വിജയം ഇത്തവണ മാറ്റുകൂടിയ വിജയമായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത് ആമുഖമായിട്ട്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഡൈവേർട്ട് ചെയ്തിടാൻ കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ടോ? അതായത് കോൺഗ്രസ് നേതാക്കളോട് നമ്മൾ ചോദിക്കുന്ന സമയത്ത് ഇത് സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അവർ പറയുന്നത്.
അവർ ശ്രമിക്കട്ടെ, ശ്രമിക്കട്ടെ.
ഈ രാഹുൽ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ നേതാക്കൾ ഉൾപ്പെടെ ഈ പരാതി നൽകിയ പെൺകുട്ടിയെ അധിക്ഷേപിക്കുന്ന തരത്തിലാണ് പലരും പ്രതികരണം നടത്തിയത്. തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് പരാതിയാണെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരെ പറയുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ എങ്ങനെയാണ് അങ്ങ്?
ഓരോ കോൺഗ്രസ് നേതാവും അവരുടെ ഗ്രൂപ്പുകളും കൂട്ടങ്ങളും സാമൂഹ്യ മാധ്യമങ്ങൾ മുഖേനയും അല്ലാതെയും നടത്തുന്ന ഇത്തരം പരാമർശങ്ങളെല്ലാം സ്ത്രീയുടെ അന്തസ്സിനെ വെല്ലുവിളിക്കുന്നുണ്ട്. സ്ത്രീക്കൊരു അന്തസ്സുണ്ട്. ഇന്ന സ്ത്രീക്കെന്നുള്ളതല്ല, സ്ത്രീത്വം അത് വെല്ലുവിളിക്കപ്പെടുകയാണ് ഇതിൻ്റെ ഫലമായിട്ട്. കേരളത്തിലെ സ്ത്രീകളുടെ മുഴുവൻ മാനാഭിമാനങ്ങളെ രാഷ്ട്രീയ മാത്സര്യത്തിൻ്റെ തെരുവിൽ വെച്ച് വസ്ത്രാക്ഷേപം ചെയ്യാനാണ് കോൺഗ്രസിൻ്റെ ഈ പുത്തൻകൂറ്റ് സോഷ്യൽ മീഡിയ ഭടന്മാർ ശ്രമിക്കുന്നത്. ആ വസ്ത്രാക്ഷേപത്തിനെ കേരളത്തിലെ സ്ത്രീ വോട്ടർമാർ കാണുന്നുണ്ട്. അതുകൊണ്ടവർ ഉചിതമായ മറുപടി കൊടുക്കും.
ഈ കേസ് വരാനുള്ള സമയം, പരാതി വരുന്ന സമയത്തെയാണ് ഇവർ പറയുന്നത്. അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? ഈ സമയം ഇത്ര, ഈ ആരോപണം ഉയർന്നിട്ട് ഇത്ര കാലമായി, ഈ സമയത്ത് എന്തുകൊണ്ട് പരാതി വരുന്നു? ഈ സാഹചര്യം മാറാനുള്ള എന്താണ് ഈ കാലയളവിലുണ്ടായത്?
ഏതാണ് ആ മുഹൂർത്തം?
അതാണ് ചോദിക്കുന്നത്.
ഏതാണ് ആ മുഹൂർത്തം?
അതാണ് ഈ തെരഞ്ഞെടുപ്പിന്
ഒരു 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 വ്രണതയായ സ്ത്രീക്ക്, ചവിട്ടിത്തേക്കപ്പെട്ട ഒരു സ്ത്രീത്വത്തിന് തൻ്റെ സങ്കടം പറയാൻ, പരാതി പറയാൻ മുഹൂർത്തം ഏതാ? ഏത് ബുക്കിലുണ്ട്? എവിടെയുണ്ട്? ഏത് പാർട്ടി പറയും? ഏത് പാർട്ടി പറയും?
പക്ഷെ കോൺഗ്രസ് അങ്ങനെ ഒരു ആരോപണമാണ് ഉന്നയിക്കുന്നത്. ഓരോ തെരഞ്ഞെടുപ്പ് സമയത്തും
അല്ലാതെ കോൺഗ്രസ് പാർട്ടി പറയട്ടെ, ഒരു സ്ത്രീക്ക് ഒരു ദുഃഖമുണ്ട്, ഒരു പരാതിയുണ്ട്, ഒരു അമർഷമുണ്ട്, ഒരു വിമർശനമുണ്ട്, ഒരു കേസുണ്ട്. അത് പറയാനുള്ള മുഹൂർത്തം ഏതാ?
ഓരോ തെരഞ്ഞെടുപ്പ് അല്ല, ഓരോ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെ ഒരു മുഹൂർത്തം അല്ല, ഓരോ
ഏതാണ് എൻ്റെ മുഹൂർത്തം?
തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കേന്ദ്രീകരിച്ച് ഈ ആരോപണങ്ങൾ
തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെ ഒരു മുഹൂർത്തം.
കോൺഗ്രസ് പാർട്ടി പറയുന്നില്ല.
വരുന്നു. നിലമ്പൂർ തെരഞ്ഞെടുപ്പ്, നിലമ്പൂർ ബൈ ഇലക്ഷന്റെ സമയത്ത് വരുന്നു ഫസ്റ്റ് ആരോപണം.
നിങ്ങളെനിക്ക് പറഞ്ഞതാ.
ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് വരുന്നു രണ്ടാമത്തെ ആരോപണം. ഈ സമയത്ത് എന്തുകൊണ്ട് സംശയിക്കുന്നതിൽ എന്താണ് കുറ്റം പറയാനെന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്.
അല്ല, ഒരു സ്ത്രീ ഏത് സ്ത്രീയാകട്ടെ, ഒരു സ്ത്രീ ഇത്രയും ഗൗരവമേറിയ കാര്യത്തിൽ അത് പറഞ്ഞ കാര്യം ചെറിയ കാര്യമാണോ? ഒരാൾ പറയുന്നു നീ ഗർഭം ധരിക്കണമെന്ന്. ഒരാൾ ഗർഭം ധരിക്കലും ധരിക്കാതിരിക്കലും ഒരു പെണ്ണിൻ്റെ അവകാശമാണ്.
No ആണ്, no male has the right to question her right. അത് പെണ്ണിൻ്റെ അവകാശമാണ് ഗർഭം ധരിക്കണോ വേണ്ടയോ എന്നുള്ളത്. അത് അടിച്ചേൽപ്പിച്ചു. അതേ ആൾ തന്നെ പറയുന്നു കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്കും ആ ഗർഭം അലസിപ്പിക്കാൻ എന്ന് പറഞ്ഞാൽ സ്ത്രീത്വത്തെ കളിപ്പാട്ടമായി കാണുന്നവർ, കേവലമായ ഉപഭോഗ വസ്തുവായി കാണുന്നവർ, ആണിൻ്റെ കയ്യിലെ വെറുമൊരു ലൈംഗിക ഉപകരണം മാത്രമായിട്ട് പെണ്ണിനെ മാറ്റാൻ ശ്രമിക്കുന്നവർ.
അതല്ല പ്രശ്നം.
അതാണ് പ്രശ്നം. അതാണ് പ്രശ്നം.
അന്വേഷണ ഉദ്യോഗസ്ഥർ 3 തവണ ഇതേ കക്ഷിയെ കണ്ടു.
പ്രശ്നമതാണ്.
ആ സമയത്ത് ഈ ആരോപണങ്ങൾ ഉന്നയിച്ചില്ല, നേരിട്ട് തന്നെ കണ്ടു.
പ്രശ്നമതാണ്.
പിന്നെ ഈ സമയത്ത് വരുന്നതാണ്.
പ്രശ്നമതാണ്. അത് മാത്രമാണ് പ്രശ്നം.